ഹലോ ഗായ്സ്, ഇപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സുമതി വളവ്, നമ്മളിന്ന് കണ്ട സിനിമ സുമതി വളവാണ്. അഭിലാഷ് പിള്ളയുടെ രചനയിൽ വിഷ്ണു ശശിശങ്കറാണ് സിനിമ സംവിധാനം ചെയ്തേക്കുന്നത്. അതായത് മാളികപ്പുറം ടീം, ആ മാളികപ്പുറം ടീം തന്നെ രണ്ടാമത് ഒന്നിക്കുന്ന ചിത്രമാണ്. അതായത് രഞ്ജിൻ രാജിൻ്റെ മ്യൂസിക്കിൽ അഭിലാഷ് പിള്ളയുടെ തിരക്കഥയിൽ വിഷ്ണു ശശിശങ്കറാണ് സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. സിനിമയിലേക്ക് വരുവാണെങ്കിൽ നമുക്കറിയാം, മലയാളത്തിൽ അങ്ങനെ എപ്പോഴും സംഭവിക്കാത്ത കാര്യമാണ് ഒരു ഹൊറർ പടം. അതായത് ഇപ്പം പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ കുറേ നാളുകൊണ്ട് ഒരു ഹൊറർ പടം ഒന്നും ഇല്ലായിരുന്നു. ഹൊറർ കോമഡി ആ ഒരു ജേണർ മലയാളത്തിൽ അങ്ങനെ കുറവാണ്. ഹോളിവുഡിലൊക്കെ അറിയാം, നമുക്കറിയാം, ഇപ്പോൾ സ്ത്രീ ഇറങ്ങി, സ്ത്രീ 2 ഇറങ്ങി, അല്ല തന്നെ ഒത്തിരി പടം ഹൊറർ കോമഡി ബേസ് ചെയ്ത് ഒത്തിരി പടം ഇറങ്ങുന്നുണ്ട്. തമിഴിലും ഇറങ്ങുന്നുണ്ട്, കാഞ്ചന, കാഞ്ചന 2 ഒക്കെ ആ രീതിയിൽ. പക്ഷേ മലയാളത്തിൽ അങ്ങനെ കുറവായിരുന്നു. അപ്പോൾ വളരെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇതിൻ്റെ അനൗൺസ്മെൻറ്റിൽ തന്നെ. വേറൊരു കാര്യം വെച്ചാൽ അഭിലാഷ് പിള്ളയുടെ സ്ക്രിപ്റ്റിൽ ഒരു എക്സലൻ്റ് എന്നൊക്കെ പറയാൻ പറ്റത്തില്ലെങ്കിൽ പുള്ളിയുടെ സ്ക്രിപ്റ്റിൽ ഒരു മിനിമം എനിക്ക് ഇഷ്ടപ്പെടുന്നതായിരുന്നു. മാളികപ്പുറം, പിന്നെ കെടാവർ, പിന്നെ നൈറ്റ് ഡ്രൈവ്, ആന ശ്രീബാല, അങ്ങനെ എക്സലൻ്റ് നമുക്ക് പറയാൻ പറ്റത്തില്ലെങ്കിലും നമ്മളെ നിരാശപ്പെടുത്താത്ത ഒരു സ്ക്രിപ്റ്റായിരുന്നു പുള്ളിയുടെ. അതുകൊണ്ട് തന്നെ ഈ പടത്തിന് അനൗൺസ്മെൻറ്റ് തന്നെ നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ സെയിം ടീം തന്നെ ഒന്നിക്കുമ്പോൾ നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷത്തിലാണ് നമ്മൾ സിനിമ കാണാൻ പോയത്. സിനിമയിലേക്ക് വരുവാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച ഒരു പൂർണ്ണ സംതൃപ്തി പടം തരാൻ കഴിഞ്ഞെന്ന് വെച്ചാൽ കഴിഞ്ഞില്ലെന്നാണ് പറയുന്നത്. എനിക്കൊരു ആവറേജ് ഫീലാണ് സമ്മാനിച്ചത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ നല്ലൊരു ഹൊറർ എലമെൻസും നല്ല കുറേ സീൻസ് ഉണ്ട്, ടെക്നിക്കലി കുറേ നല്ല കുറേ കാര്യങ്ങൾ, സീൻസ് പീഡിപ്പിക്കുന്ന കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതിന് കുഴപ്പമില്ലായിരുന്നു, ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല. സംഗതി വിചാരിച്ച സെക്കൻഡ് ഹാഫിൽ ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു കാണാൻ. സെക്കൻഡ് ഹാഫിൽ അങ്ങനെ ഒരു ഇന്റർവ്യൂ കൊണ്ട് വെച്ചത്. പക്ഷേ അതിൽ നിന്ന് വിപരീതമായിട്ട് എന്താ പറയുന്നത്, വേണ്ടാത്ത കുറേ സീന്, അതായത് ആ ക്ലൈമാക്സിലോട്ട് അടുക്കാൻ വേണ്ടി കുറേ അല്ലാത്ത കുറേ സീനും കുറേ പാട്ടും, വേറെ രീതിയിൽ ഇതിൻ്റെ പാട്ടെല്ലാം സത്യം പറഞ്ഞാൽ നല്ല പ്രതീക്ഷയുള്ളതായിരുന്നു. കാരണം ഇവരുടെ നേരത്തെ ടീമിൻ്റെ എല്ലാം നല്ല പാട്ടായിരുന്നു. ഇതിനകത്ത് പാട്ടൊന്നും കൊള്ളത്തില്ലായിരുന്നു, പാട്ടും കൊള്ളത്തില്ലായിരുന്നു, അതിൻ്റെ കൊറിയോഗ്രാഫിയും കൊള്ളത്തില്ലായിരുന്നു. അത് വല്ലാത്തൊരു നെഗറ്റീവായിരുന്നു. പിന്നെ ഇതിൻ്റെ BGM, അതായത് ആ സുമതി വളവ് എഴുതി കാണിക്കുമ്പോഴും ആ ഒരു ഇതിനെ പറയുമ്പോൾ ആ ടൈറ്റിലിൻ്റെ ആ അല്ലാത്ത ഒരു BGM, ഒരു വയലിൻ്റെ അത് അടിപൊളിയായിരുന്നു. ആ ഒരു സംഭവം മാത്രമേ മ്യൂസിക്കലായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ. പക്ഷേ നമ്മൾ പറയാം, മറ്റേ മാളികപ്പുറമൊക്കെ ഇറങ്ങിയപ്പോൾ മറ്റേ ആ ഗണപതി തുണയരുള്ളത് ആ പാട്ടൊക്കെ എന്ന് വെച്ചാൽ നല്ല രസമായിരുന്നു കേൾക്കാൻ. നല്ല കൊറിയോഗ്രാഫി നമ്മൾ പിന്നെ പിന്നെ കാണുമായിരുന്നു. ആ പാട്ടും കൊള്ളായിരുന്നു, അതിൻ്റെ കൊറിയോഗ്രാഫി എല്ലാം കൊള്ളായിരുന്നു. പക്ഷേ ഇതിനകത്ത് ആ ഫസ്റ്റ് പാട്ട് ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് എല്ലാവരും ഇത് നെഗറ്റീവ് ആയിരുന്നു, കാരണം ആർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സെക്കൻഡ് വേറെ പാട്ടും ഉണ്ടായിരുന്നു, കല്യാണ വീട്ടിലൊരു പാട്ട്, അതും വലുതായിട്ടൊന്നും ഒരു കൊള്ളാവുന്ന രീതിയിലൊന്നുമല്ല, രസമില്ലായിരുന്നു കാണാൻ. പാട്ടും വലിയ രസമില്ലായിരുന്നു, ആ കൊറിയോഗ്രാഫിയും വലിയ രസമില്ലായിരുന്നു. അതൊരു നെഗറ്റീവായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ല, സെക്കൻഡ് ഹാഫിൽ സ്ഥിരം ഒരു ക്ലീശ, എന്താ അവരില്ല മീശമാധവൻ അങ്ങനത്തെ ഒരു നാടും ഒരു നാടും ആ നാട്ടിലെ എന്താ പറയുക നായകൻ്റെ കുടുംബവും മറ്റേ നായികയുടെ കുടുംബവും തമ്മിലുള്ള വഴക്കും, അങ്ങനെ അവരുടെ കല്യാണം, ക്ലൈമാക്സിലെ ഒരു ഇത്, അങ്ങനത്തെ രീതിയിലൊക്കെ ഒരു പഴയ ആ ഒരു രീതി അവർ ഉദ്ദേശിക്കുന്നുണ്ട്. മറ്റേ നമ്മളറിയാം, മറ്റേ മീശമാധവൻ, പിന്നെ തിരുവണ്ണാപുരത്ത് വിശേഷങ്ങൾ, അങ്ങനെ ഒരു പടം ഉണ്ടല്ലോ ലാലേട്ടൻ വരുന്നത്, ആ രീതിയിലൊക്കെ ഉള്ളൊരു ക്ലൈമാക്സ് ഒക്കെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിനകത്ത് നെഗറ്റീവ് പറഞ്ഞാൽ അനാവശ്യത്തിനും ആവശ്യത്തിനും ഒത്തിരി ക്യാരക്ടേഴ്സ് ആയിരുന്നു. സെക്കൻഡ് ഹാഫിൽ ആ ഒരു പടം കയ്യിൽ നിന്ന് പോയത് ആ സ്ക്രീൻ പ്ലേ സ്ക്രിപ്റ്റുമാണ്. ആ രണ്ട് കാര്യങ്ങൾ പടത്തിൽ നിന്ന് പോയി. കാരണം അത് കഴിഞ്ഞാണ് പടം നമുക്ക് ഒരു എന്താ പറയുക ബിലോ ആവറേജ് ആയിട്ട് ഫീൽ ചെയ്തത്. ആ ഫസ്റ്റ് ഹാഫ് രീതിയിൽ തന്നെ ആ ഒരു ഹൊറർ എലമെന്റ്സും ആ ഒരു മിസ്റ്ററിയൊക്കെ ആ ഒരു രീതിയിലൊക്കെ എന്തുവാന്ന് വെച്ച് ആ രീതിയിലൊക്കെ ആയിരുന്നെങ്കിൽ നമ്മളതാണ് സെക്കൻഡ് ഹാഫിൽ നമ്മൾ പ്രതീക്ഷിച്ചത്. കാരണം ഫസ്റ്റ് ഹാഫിൽ അങ്ങനെ കൊണ്ടാണ് നിർത്തുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും സെക്കൻഡ് ഹാഫിൽ കുറച്ചും കൂടെ ഹൊറർ എലമെന്റ്സ് ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നും കൂടി ഇതായിരിക്കും എന്ന് വെച്ചു. പക്ഷേ സെക്കൻഡ് ഹാഫ് തീരെ ഒരു ഹൊറർ പടം കാണുന്ന രീതിയിലല്ല സെക്കൻഡ് ഹാഫ് ഇറക്കിയത്. പിന്നെ മൊത്തം ഇത് കൂട്ട് അവിടുത്തെ പറഞ്ഞില്ല അവരുടെ ഒരു റൊമാൻസ് ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ രീതിയിലാണ് പടം പോയത്. നമ്മൾ പിന്നെ സെക്കൻഡ് ഹാഫ് അങ്ങ് മറന്നുപോയി ഇത് ഒരു ഹൊറർ പടം കാണാൻ തന്നെ വന്നതാണോ എന്ന്. ആ ഒരു രീതിയിൽ നമുക്കറിയാം ഹൊറർ കോമഡി പ്ലസ് പടം. പക്ഷേ ആ സെക്കൻഡ് ഹാഫിൽ മൊത്തത്തിലങ്ങ് കഥയങ്ങ് മാറ്റിയതുപോലെ ആ ഒരു പോരായ്മയാണ് എനിക്ക് മെയിനായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ എന്നാലും ഞാൻ പറഞ്ഞില്ലേ, ഇത് എല്ലാവർക്കും ഫാമിലിയൊക്കെ ആയിട്ട് ഒരു തവണ തിയേറ്ററിൽ വന്ന് എൻജോയ് ചെയ്യാനുള്ള എല്ലാം ഉണ്ട്. അങ്ങനെ നോക്കുവാണെങ്കിൽ അതുകൊണ്ടാണ് ഞാൻ ഒരു എബോ ആവറേജ് അല്ല ആവറേജ് പറഞ്ഞത്. ഫാമിലിയായിട്ട് എല്ലാവർക്കും ഒരു തവണ തിയേറ്ററിൽ നിന്ന് വന്ന് കാണാം. അപ്പം ഫാമിലിയായിട്ട് തന്നെ എല്ലാവരും തിയേറ്ററിൽ പോകാം. ഞാൻ പറഞ്ഞില്ലേ, ഫാമിലിയായിട്ട് ഒരു തവണ നമുക്ക് പോയി, ഇപ്പം കുറേ നാളായില്ലേ, ഇപ്പം കുറച്ച് നാളായില്ലേ മലയാളപ്പടം വന്നിട്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഫാമിലിയായിട്ട് ഒരു പ്രാവശ്യം വന്ന് പോയി കണ്ടിരിക്കാവുന്ന പടം തന്നെയാണ്. അത്രയ്ക്ക് മോശമായിട്ട് ഞാൻ പറയുന്നില്ല. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.